16 വയസ്സുകാരനായ ഓട്ടിസം ബാധിതനായ കുട്ടിയെ അതിക്രൂരമായി തല്ലിച്ചതച്ചതിന് രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. തിരുവനന്തപുരം വെള്ളറടയിൽ പ്രവർത്തിക്കുന്ന സ്നേഹഭവനം എന്ന സ്ഥാപനത്തിലെ അധ്യാപകരായ സിസ്റ്റർ റോസി, സിസ്റ്റർ ശ്രീജ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. തിരുവല്ല സ്വദേശിയായ 16 വയസ്സുകാരനെയാണ് അതിക്രൂരമായി ഇരുവരും ചേർന്ന് മർദ്ദിച്ചത്. പക്ഷേ പോലീസ് FIR register ചെയ്ത് കേസെടുത്തെങ്കിലും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇരുവരെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതിനെതിരെ ഈ മർദ്ദനത്തിനിരയായ കുട്ടിയുടെ കുടുംബം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ 16 വയസ്സുകാരൻ്റെ മുത്തശ്ശി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു.
എൻ്റെ കൊച്ചുമോനായ കുഞ്ഞിനെ 16 വയസ്സുണ്ട്. അവനെ വെള്ളറട സ്നേഹഭവനം എന്ന സ്പെഷ്യൽ സ്കൂളിൽ അവിടെ ഹോസ്റ്റലിലാക്കി ഞങ്ങൾ ഈ ജൂൺ 26-ാം തീയതി മുതൽ പഠിപ്പിക്കാൻ ആക്കിയിരുന്നതാണ്. അവനെ ഒന്ന് മെച്ചപ്പെട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങളവിടെ കൊണ്ട് വിട്ടതാണ്. എന്നാൽ ഈ ജൂൺ 26 മുതൽ മാർച്ച് 27 വരെയുള്ള ഈ കാലയളവിൽ ഞങ്ങൾ പല പ്രാവശ്യം അവനെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വരികയും തിരിച്ചു കൊണ്ടുവിടുകയും ചെയ്തു. ഓരോ മാസം ഓണത്തിൻ്റെ അവധിക്ക് വന്നപ്പോഴും ക്രിസ്മസിൻ്റെ അവധിക്ക് വന്നപ്പോഴും ഓരോ മാസവും ഞങ്ങളുടെ ഭവനത്തിൽ നിർത്തിയിട്ടാണ് തിരിച്ചു കൊണ്ടുവിടുന്നത്. 10,000 രൂപ ഞങ്ങൾ മാസം അങ്ങോട്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ ഇവിടുന്ന് തിരിച്ച് ചെല്ലുമ്പോൾ അത്യാവശ്യം സാധനങ്ങൾ, തേങ്ങ, അരിപ്പൊടി, അങ്ങനെയുള്ള എല്ലാം ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്ത് ഞങ്ങളവനെ പൊന്നുപോലെ അവർ നോക്കുമെന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് കൊണ്ട് വിട്ടതാണ്. ഞങ്ങൾ ഉപേക്ഷിച്ചതല്ല. അവനെ ഒന്ന് സ്വയമായിട്ട് അവന് സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാനുള്ളൊരു ട്രെയിനിങ് അവരുടെ അടുത്തു നിന്ന് കിട്ടുമെന്നുള്ളൊരു ആഗ്രഹപ്രകാരമാണ് വിട്ടത്. എന്നാൽ ഈ മാർച്ച് 27-ാം തീയതി മോനെ വീട്ടിൽ കൊണ്ടുവന്ന് അവൻ്റെ ഡ്രസ്സ് മാറിയപ്പോഴാണ് കാണുന്നത് അവൻ്റെ പെടലി മുതൽ അവൻ്റെ അരക്കെട്ട് വരെ പുറത്തും വയറ്റത്തുമെല്ലാമായിട്ട് അടിച്ച പാടുകൾ ഒരു മനുഷ്യരും കണ്ടാൽ സഹിക്കത്തില്ല. അതുപോലുള്ള വിധത്തിൽ എൻ്റെ കുഞ്ഞിനെ മർദ്ദിച്ച് അവശനാക്കിയിരുന്നു. ഞങ്ങൾ അത് വിളിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ആദ്യം പ്രിൻസിപ്പാൾ സിസ്റ്റർ ഷീജ പറഞ്ഞത് അവന് ഓടിപ്പോയി അടുത്തുള്ള വീട്ടിൽ കയറി അവിടെ കണ്ണ് കാണാൻ വയ്യാത്തൊരമ്മച്ചി മാത്രമേ ഉള്ളായിരുന്നു, അവർ കള്ളനാണെന്ന് കരുതി എൻ്റെ കുഞ്ഞിനെ അടിച്ചതാണ്, അതിൻ്റെ പാടാണ് അമ്മച്ചി എന്ന് എന്നോട് പറയാനിടയായി. എന്നാൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അങ്ങനല്ല, റോസി എന്ന സിസ്റ്ററാണ് അവനെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ചതെന്നറിയാനിടയായി. ആ ഷീജ സിസ്റ്റർ അത് മറച്ചു പിടിക്കുകയും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഞങ്ങൾക്കത് സഹിക്കാവുന്നതിലധികം വേദനയായിപ്പോയി. ഞങ്ങളത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് തിരുവല്ല പോലീസിനെ ഇൻഫോം ചെയ്തു, ചൈൽഡ് വെൽഫെയറിനെയും ഇൻഫോം ചെയ്തു. അവർ വന്നു. മീഡിയയിലെല്ലാം ഇതിൻ്റെ ന്യൂസ് വരാനിടയായി.
ഇത് കേസെടുത്ത എന്നാണ്?
കേസെടുത്തത് 30-ാം തീയതി, മാർച്ച് 30-ാം തീയതി സാറ്റർഡേ ആണ്. ഇവിടെ തിരുവല്ല പോലീസിൽ നിന്ന് രണ്ടുപേര് വന്ന് ഞങ്ങളുടെ മൊഴിയെടുക്കുകയും 2-ാം തീയതി വെള്ളറട പോലീസ് കേസെടുത്തതായിട്ട് ഞങ്ങൾക്ക് FIR കിട്ടുകയും ചെയ്തു.
പക്ഷേ ഇത്രത്തോളം ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി.
അതാണ് ഞങ്ങളുടെ പരാതി. ഞങ്ങൾക്ക് അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഞങ്ങൾക്ക് വേറെ അല്ല. ഇനിയൊരു കുഞ്ഞിന്, ഒരു കുഞ്ഞുങ്ങൾക്കും ഇതുപോലൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം മിണ്ടാപ്രാണി കുഞ്ഞുങ്ങളാണ്. അവർക്ക് സ്വയമായിട്ട് സംസാരിക്കാനോ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പരാതി പറയാനോ കഴിവില്ലാത്ത കുഞ്ഞുങ്ങളാണ്. അങ്ങനെയുള്ളൊരു കുഞ്ഞിനെ ഈ വിധത്തിൽ മർദ്ദിച്ചത്, അത് ഒരു കന്യാസ്ത്രീ, കർത്താവിൻ്റെ മണവാട്ടി ആയിട്ട് വേല ചെയ്യാൻ ഇറങ്ങിയ ഒരു കന്യാസ്ത്രീ അല്ലെങ്കിൽ രണ്ട് കന്യാസ്ത്രീകൾ ഈ വിധത്തിൽ പ്രവർത്തിച്ചതിൽ ഞങ്ങൾക്ക് വളരെ വേദനയുണ്ട്. അവരുടെ പേരിൽ നിയമപരമായ കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ എന്താ എന്ന് വെച്ചാൽ നിയമപരമായി അത് ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇനി ഒരു കുഞ്ഞിനും ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങളുടെ ആവശ്യം. അത്
ഈ നിങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് ബോധ്യപ്പെട്ടൊരവസ്ഥയിൽ ഇവർ ഈ രണ്ട് കന്യാസ്ത്രീകൾ വീട്ടിൽ വരികയും നിങ്ങളോട് മാപ്പ് പറയുകയൊക്കെ ചെയ്തിരുന്നല്ലേ?
ചെയ്തിരുന്നു. അത് 27-ാം തീയതി 5 മണിയായപ്പോഴാണ് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ എത്തിയത്. ഈ 28-ാം തീയതി പെസഹ വ്യാഴാഴ്ച ഒരു വെളുപ്പിന് 5:30 ആയപ്പോൾ ഈ രണ്ട് സിസ്റ്ററും അവരുടെ ഒരു പ്രൊട്ടക്റ്റഡാണോ എനിക്കറിയില്ല, ഒരു പീറ്റർ എന്ന് പറഞ്ഞൊരു ആളും കൂടെ ഇവിടെ വരികയും ഞങ്ങളോട് മാപ്പ് പറയുകയും ചെയ്തു. എങ്കിലും കേസ് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെയും അതായത് കഴിഞ്ഞ 2-ാം തീയതി കേസ് ഫയൽ ചെയ്തത് ഇതുവരെയും അതിന് ഒരു നടപടിയും ആയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങൾ എത്ര മുന്നോട്ട് പോകുമോ അത്രയും പോകും. ഞങ്ങൾക്ക് ഇതിൻ്റെ ന്യായമായ നിയമം പാലിച്ച് കിട്ടണം.
കഴിഞ്ഞ മാർച്ച് മാസം 7-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 16 വയസ്സുകാരനെ രണ്ട് കന്യാസ്ത്രീകൾ അതിക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. 27-ാം തീയതി, അതായത് 20 ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഈ മർദ്ദനത്തിന്റെ വിവരം കുടുംബം അറിയുന്നത്. അപ്പോൾ ഒരു പരിധിവരെ ഈ മുറിവിൻ്റെ പാടുകൾ പകുതിയോളം ഉണങ്ങിയൊരവസ്ഥയിലായിരുന്നു. എങ്കിൽ പോലും അന്ന് പോലും കണ്ടാൽ സഹിക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ പോലീസ് 2-ാം തീയതി കേസെടുത്തതാണ്. അതിനുശേഷം ഈ രണ്ട് കന്യാസ്ത്രീകളും നിലവിൽ ഒളിവിലാണ് എന്നാണ് വെള്ളറട പോലീസ് പറയുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത്രത്തോളം ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇവരെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതിലാണ് ഇപ്പോൾ കുടുംബം പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. എത്രയും വേഗം ഇവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. തിരുവല്ലയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.